ഒരു വർഷത്തിന് മുമ്പേ ചെയ്തിട്ടുള്ള കാർ പോർച്ചിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പുളിക്കൽ അബ്ദുൽ നാസർ സാറിന്റെ വീട്ടിലാണ്. ഇവിടെ ഒരു വർഷമായിട്ട് ഈ കാർ പോർച്ച് വാഷ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കസ്റ്റമർ നമ്മളിവിടെ എത്തിയപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പൊടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ വാഷിംഗ് സിസ്റ്റംസും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ കസ്റ്റമർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നാളെ തന്നെ അത് അങ്ങനെ ഒരു വാഷ് ചെയ്യാം എന്നുള്ള രൂപത്തിലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞു നമ്മളിവിടെ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട്. എന്നാലും ഒരുപാട് വൃത്തികേടുകളില്ലാതെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിവിടെ ഇപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ കേരളീയ കാലാവസ്ഥയിൽ സ്വാഭാവികമായിട്ട് വരുന്ന ചെറിയ പൊടി കാര്യങ്ങളെല്ലാമാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളീയ കാലാവസ്ഥയിൽ ഏത് തരത്തിലുള്ള Roofing സിസ്റ്റം ആണെങ്കിലും സ്വാഭാവികമായിട്ടും അതിൽ പൊടിയും ചളിയും വരും എന്നുള്ളത് നമ്മൾ മറച്ചു വെക്കേണ്ടാത്ത ഒരു കാര്യമാണ്. നമ്മൾ അവകാശവാദങ്ങൾ, ഫേക്കായിട്ടുള്ള അവകാശവാദങ്ങൾ ഒരിക്കലും Status Roofing കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കിയാൽ ശരിക്കും അന്ന് ചെയ്ത ഒരു Roofing വർക്ക് പോലെ നമുക്കത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു വർഷത്തിന് മുമ്പേ ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റിന് മുമ്പിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ സാധിക്കുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കിന്റെ ക്വാളിറ്റിയും അതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസിന്റെ പെർഫെക്ഷനും തന്നെയാണ്. വളരെ ഗ്ലോബലി നമ്മുടെ റിസർച്ചിന്റെ ഫലമായി ഗ്ലോബലി മാർക്കറ്റിൽ ഏറ്റവും നല്ല മെറ്റീരിയൽസ്, ഏറ്റവും ഗുണമേന്മേറിയ മെറ്റീരിയൽസ് ആണ് ഇതിലെ ഓരോ നെറ്റ് ബോൾട്ടിന് പോലും നമ്മൾ നൽകിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത്തരത്തിലുള്ള പ്രൊജക്റ്റുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇതുപോലെ വീഡിയോ പ്രസന്റേഷൻ ചെയ്യാൻ Status റൂഫിങ്ങിന് സാധിക്കുന്നുള്ളത് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എടുത്ത് പറയാവുന്നത്.